Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മളൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്നൊരു മീൻചാറുണ്ടല്ലോ, നമുക്ക് ഒഴിച്ചുകറിയായിട്ട് കിട്ടുന്നൊരു മീൻചാറുണ്ടല്ലോ, അതിൻ്റെ റെസിപ്പിയാണ്. മിക്ക ആൾക്കാർക്കും ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു മീൻകറി ഭയങ്കര ഇഷ്ടമായിരിക്കും. അത് ഒരുപാട് കട്ടിയൊന്നും ഉണ്ടായിരിക്കില്ല, ഒരു ചാറ് വരുമെന്നറിയില്ലേ, അതുപോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുക, കഷ്ണങ്ങളൊന്നും കിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് എല്ലാവർക്കും, മിക്ക ആൾക്കാർക്കും ഈ ഒരു കറി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പേഴ്സണലി ഈ ഒരു കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. പിന്നെ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഒരുപാടായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മടുപ്പ് വന്ന് തുടങ്ങാന്നറിയില്ലേ, അതുകൊണ്ട് തന്നെയാണ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരിക്കുന്നത്. കുറേ ആയി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, മോണിറ്റൈസേഷൻ ആവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു റീച്ചൊന്നും കിട്ടാതെ ആകുമ്പോൾ വരുന്നൊരു മനസ്സ് മടുപ്പുണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുണ്ട് മോണിറ്റൈസേഷനിൽ ചെ മോണിറ്റൈസേഷനിൽ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരു കൊല്ലത്തിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ ഒരു കൊല്ലത്തിൽ നാലായിരം വാച്ചിങ് ഹവേഴ്സും മോണിറ്റൈസേഷൻ ആയാലും കിട്ടിക്കൊണ്ടിരിക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഏതായാലും തുടങ്ങിയില്ലേ, എന്തായാലും വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. ഒരുപാട് വീഡിയോസ് ഉണ്ട് ഇതുപോലെ എടുത്തു വെച്ചിട്ട് ഇടാതിരിക്കുന്ന വീഡിയോസ്. അപ്പോൾ ഇനി മടിയൊക്കെ മാറ്റിയിട്ടൊന്നും മെല്ലെ യൂട്യൂബിലേക്ക് ഇറങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. എനിക്ക് മാത്രമല്ല, യൂട്യൂബിൽ ചാനൽ തുടങ്ങുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ് ഒന്ന് റീച്ചായി കിട്ടുക എന്നുള്ളത്. ചിലവർക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ, പെട്ടെന്ന് കത്തിക്കയറി റീച്ചായി കിട്ടും. പക്ഷേ അതൊക്കെ നമ്മളെ തലവര പോലെ ഇരിക്കുന്നറിയില്ലേ, അതാണ് സംഭവം. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്ക് എന്തായാലും മീൻകറി ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. അപ്പോൾ ഹോട്ടൽ മീൻകറി ഇഷ്ടപ്പെട്ടുന്നവർ എന്തായാലും ഇതൊന്ന് ട്രൈ. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു സവാള, അതുപോലെ തന്നെ ഒരു എട്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു രണ്ട് തക്കാളിയാണ് കേട്ടോ. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി വറവിടാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക്.
പിന്നെ കുറച്ച് വാളംപുളി ഇതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇപ്പം നമ്മളെ പാത്രമൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഇത്ര ഉലുവയാണ് കേട്ടോ. വളരെ കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്താൽ മതി, അത് കരിഞ്ഞു പോകാൻ നിൽക്കരുത്. അപ്പോൾ നമ്മളെ കറിയുടെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അപ്പോൾ ഞാനൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കൂടെ തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകമാണ്. പെരുംജീരകമാണ് നമ്മൾ ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്.
ഇപ്പം ഇതെല്ലാം ചേർന്നിട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഉലുവയും പെരുംജീരകവും കൂടി. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. പെരുംജീരകവും നമ്മളെ എന്താ പറയുക ഉലുവയും കൂടി പെട്ടെന്ന് കരിഞ്ഞു പോവാതിരിക്കാനായിട്ടാണ് കേട്ടോ വേഗം തന്നെ സവാള ചേർത്ത് കൊടുത്തുള്ളത്. ഒരു സൈഡിലായിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് കളർന്ന് വരുന്നവരെ മാത്രം മതി കേട്ടോ നമ്മളിതൊന്ന് കുക്ക് ചെയ്യാനായിട്ട്. ഉള്ളിയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മളെ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അത് പോവാൻ വേണ്ടിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ചും കൂടി നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതായിരുന്നു കേട്ടോ, നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് കിട്ടുമായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ ചേർത്തിട്ട് നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്യാൻ തന്നെ ഇത് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു മസാലകളെല്ലാം കൂടിയിട്ടൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഞാനൊരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി മിക്സ് ആയതിനു ശേഷം ഇപ്പൊ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് കൈയെടുക്കാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഈ ഒരു മീൻകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ ചോറുണ്ണാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് മീൻകറി അല്ലാതെ നമുക്ക് ചോറിന്റെ കൂടെ ഒഴിച്ചു കൂട്ടാനായിട്ട് കിട്ടുമല്ലോ മീൻകറി. ആ ഒരു മീൻകറിയുടെ ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റാണ് അതിന്. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ തപ്പി നടന്നിട്ടുണ്ട് ഈ ഒരു മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഞാൻ താഴെപ്പാലത്തുള്ള ഒരു സ്ഥലത്തുനിന്ന് ഭക്ഷണം കഴിച്ചപ്പോഴൊക്കെ ഈ ഒരു റെസിപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. ഇപ്പൊ നമ്മൾ കറി വെക്കാനായിട്ടൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ചൂടായി വരട്ടെ. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് നേരത്തെ ചേർത്ത പോലെ തന്നെ കുറച്ചിട്ടോ വളരെ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ആ ഒരു അളവിൽ മതി നമുക്ക് ഉലുവ ചേർക്കുന്നത്. പിന്നെ നമുക്ക് നല്ലൊരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേണം കേട്ടോ കിട്ടാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഒന്നുകിൽ നന്നായിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം മാത്രം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടീസ്പൂണിനടുത്ത് നമ്മളെ മുളക് പൊടിയാണ്. എരിവ് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റം വരുത്താം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു നാല് ടീസ്പൂണിനടുത്ത് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എപ്പോഴും മുളക് പൊടിയിനെക്കാളും കൂടുതലായിട്ട് വേണം നമ്മൾ മല്ലിപ്പൊടി നിൽക്കാനായിട്ട്. അതാണ് ഈ ഒരു കറിയുടെ ഹൈലൈറ്റ്. ബിരിയാണിയോ ഉണ്ടാക്കി തരാം കേട്ടോ. ഒരാൾ നീറ്റ് വന്നിട്ടുണ്ട്, അപ്പൊ ബിരിയാണി വേണം എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്, മല്ലിപ്പൊടിയൊക്കെ എടുക്കണ കണ്ടപ്പോൾ. ഇനി ഇതിന്റെ ആ ഒരു റോ സ്മെല്ല് പോകുന്നവരെ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. കൂടെ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഇതിന്റെ റോസ് സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ല ഡാർക്ക് കളറിലുള്ള പുളിയാണ് കേട്ടോ, അതാണ് ഇതുപോലെ കളറ് വന്നിട്ടുള്ളത്. നമ്മൾ പുളിഞ്ചിക്കൊക്കെ എടുക്കില്ലേ, ആ ഒരു ടൈപ്പ് പുളിയായിരുന്നു ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിള വരട്ടെ. അപ്പോഴേക്കും നമ്മളെ തേങ്ങയൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് അരച്ചെടുക്കുക. അപ്പൊ തേങ്ങ അരച്ചെടുക്കുമ്പോൾ നമ്മളിതുപോലെ ഒരു രണ്ടല്ലി ചുവന്നുള്ളി കൂടി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പൊ കറി നന്നായിട്ട് തിളച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കിലോ മത്തിയാണ് കേട്ടോ. ക്ലീൻ ചെയ്തിട്ടുള്ളൊരു അര കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത്.
ഏത് മീൻ വേണമെങ്കിലും നമുക്കിതുപോലെ കറി ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മൾ ആ തേങ്ങ അരച്ചത് ചേർത്തെടുക്കുക. അതുപോലെ നന്നായി നൈസായിട്ട് വേണം തേങ്ങ, ഒട്ടും കട്ടകളൊന്നും ഇല്ലാതല്ലേ, അതുപോലെ വേണം കേട്ടോ തേങ്ങ ഒന്ന് അരച്ചെടുക്കാൻ. ഇപ്പൊ ഇത് നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. ഇനി നമ്മളത് നന്നായിട്ട് ലൂസാക്കാൻ പോകും കേട്ടോ. ലൂസ് പരുവത്തിലാണല്ലോ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന കറി ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ജാറിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളത്തിന്റെ അളവിൽ മാറ്റം വരുത്താം കേട്ടോ. ഞാനിപ്പോ ഇതിലേക്ക് അത്യാവശ്യം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിയൊന്നും ഇരുന്നിട്ട് കട്ടിയാവും ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആട്ടോ. അതിങ്ങനെ ഞരണ്ടി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോഴും കുറച്ച് കട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ ലേശം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിന്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ കറിയുടെ ഒരു പരുവം. നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. പുളിയൊക്കെ നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വെള്ളം ചേർക്കണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കറിയുടെ ടേസ്റ്റ് ഒക്കെ മാറിപ്പോവും. ഇനി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മത്തിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ അര കിലോ മത്തിയാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. നല്ല നെയ്മത്തിയാണ്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും ഈ ഒരു കറി. നമ്മൾ എത്രയൊക്കെ കറി നന്നാക്കി വെച്ചാലും മീനിൻ്റെ ടേസ്റ്റും കൂടി കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുമല്ലോ. മീനും കൂടി നന്നായാൽ മാത്രമേ നമ്മളെ കറി നന്നാവുള്ളൂ. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഇരുന്നിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഉടഞ്ഞു പോകുന്നില്ല. ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്യാം, അടച്ചു വെച്ചിട്ട്. ഇപ്പൊ നമ്മൾ കറി വെച്ചിട്ട് ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നമ്മളെ മീൻ കഷ്ണങ്ങളൊന്നും ഒട്ടും തന്നെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. എല്ലാം കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ കറിയൊക്കെ നന്നായിട്ട് വെട്ടി തിള വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ കഷ്ണങ്ങളൊന്നും ഒട്ടും തന്നെ ഉടഞ്ഞു പോയിട്ടില്ലേ. കണ്ടോ, നല്ല കറക്റ്റ് പരുവത്തിലാണ് ഇരിക്കുന്നത്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു നമ്മളൊരു തക്കാളിയുടെ ഒരു പകുതി കഷ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെതാ വളരെ കുറച്ച് മാത്രം കേട്ടോ ഉലുവപ്പൊടി. ഒരു മണം നന്നായി കിട്ടാനായിട്ടാണ് അങ്ങനെ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ കൂടി കഴിച്ചു പോകുന്നൊന്നും വിചാരിക്കേണ്ട, വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കിയതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഒരു ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഓറഞ്ച് കളറിലായിരിക്കുമല്ലോ നമുക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന കറി. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇപ്പുറത്ത് ഞാനൊരു ചെറിയ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറവിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ചേർത്തിട്ട് നമ്മളിത് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ആ മുളക് താളിച്ചതും കൂടി ചേർത്തതിന് ശേഷം ഇതുപോലൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് കറി ചോറിലേക്കൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അത് കണ്ടോ, പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇതാണ് നമ്മളെ കറിയുടെ അവസ്ഥ. മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറിയുടെ മണം ഒരു രക്ഷയില്ല കേട്ടോ, അത്രയും മണമാണ്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ചോറുണ്ണാനൊക്കെ തോന്നും. എനിക്കിത് ഉണ്ടാക്കുമ്പോൾ തന്നെ കുറേ നേരമായിട്ടോ ചോറിനുള്ള ടെൻഡൻസി വരാനായിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇതൊരു കട്ടി കൂടുതലാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും take care and bye bye.